അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ മുബാറക്. ഇന്ന് 26 ജൂലൈ മുഹറം 20. എല്ലാവർക്കും പ്രഭാതത്തിൽ ജുമാ നേരുകയാണ്. ജുമാ മുബാറക്. എന്നാലും ഇവിടുത്തെ കുറച്ച് മക്കയുടെ തെരുവുകളിൽ കുറച്ച് പ്രഭാത കാഴ്ചകളിൽ കുറച്ച് തെരുവ് കച്ചവടക്കാരും അതുപോലെ ഹറമിൻ്റെ അടുത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പകർത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്താണ് കേട്ടോ. റിയ ബക്ഷിലേക്ക് പോകുന്ന വഴിയും മസാഫി ഭാഗത്തേക്ക് പോകുന്ന വഴിയൊക്കെയാണിത്. പക്ഷേ അത് ഇവിടുത്തെയൊക്കെ വീഡിയോസ് മസാഫിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം വീഡിയോ ചെയ്യാം. ഇതാണ് മസാഫിയിലേക്ക് പോകുന്ന വഴി കേട്ടോ. റയാന ഹോട്ടലും അതുപോലെ ഇലാഫ് മഷായർ ഹോട്ടൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അജിയാദ്, ഇതാണ് അജിയാദ്. ബീർവാലിയിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ ബീർവാലിയാണ് കേട്ടോ, ബീർവാലി റോഡ്. അന്നേരം ഇവിടെ ഞാൻ പ്രഭാതത്തിൽ തന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഹറമിലേക്ക് നടക്കുകയാണ് കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. കുറേ ആൾ വില പേശുന്നുണ്ട്, കുറേ ആൾക്കത് കൊടുക്കുന്നുണ്ട്, കുറേ ആൾ കൊടുക്കുന്നില്ല. അത് ചെറിയ പൈസ കിട്ടും. സാധനങ്ങളൊക്കെ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. പിന്നെ നാട്ടിലൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന ആ ഒരു സന്തോഷത്തിന് കുട്ടികൾക്ക് എന്ത് കിട്ടിയാലും ടോയ്സൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് അത് പൊട്ടിച്ച് കളയും. അവർക്കൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കലാണ് നല്ലത്. പിന്നെ നല്ല സാധനങ്ങൾക്ക് നല്ല വില ഉണ്ട് കേട്ടോ. ഷോപ്പുകളിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹാജിമാരൊന്നും അതിന് നിൽക്കാറില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് അവർ പോകുമ്പോൾ ചെറിയ പേരമക്കൾക്കൊക്കെ വാങ്ങിയെടുക്കുന്നതാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. എല്ലാ കച്ചവടക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മലയാളി ഗ്രൂപ്പുകളാണ്. ഓരോരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ പാസ് ചെയ്ത് പോവാണ് ഹറമിലേക്ക്. എന്നാലും ഇതിൻ്റെ ക്ലോക്ക് ടവറിന് പുറകിലുള്ള ആ പാലാണ് കേട്ടോ കാണുന്നത്. ഇതിൽ രണ്ട് റോഡാണ്, നാലുവരി പാത. അതിൻ്റെ ആ വലതുവശത്തൂടെയൊക്കെ ഇങ്ങനെ ഹാജിമാർ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാരാണ്. അതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. ഇതൊക്കെ നമ്മുടെ ഹാജിമാരാണ്, നാട്ടുകാർ. എന്നാലും അവരൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ നമുക്കൊക്കെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഈ ജുമയിൽ, ഈ പ്രഭാതത്തിൽ നിങ്ങളിലൊക്കെ സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മുടെ വീട്ടിലൊക്കെ വൃദ്ധരായിട്ടുള്ള, പ്രായത്തിൽ കവിഞ്ഞിട്ടുള്ള, ശാരീരികമായിട്ടൊക്കെ പ്രയാസമുള്ള കുറേ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. എന്നാൽ അവർക്കൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് അള്ളാഹു സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. അതുപോലെ മഴക്കെടുതിയിലൊക്കെ പെട്ട് കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സുഹൃത്തത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ വളരെ പ്രയാസകരമായിട്ട് മുന്നോട്ട് 10-11 ദിവസമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, അർജുൻ, അവരുടെ അമ്മ, പെങ്ങള്, ഭാര്യ, കുടുംബാദികളൊക്കെ പ്രയാസത്തിലാണ്. ഏതായാലും ദൈവം അവർക്കൊക്കെ അതിനുള്ളൊരു സമാധാനവും ക്ഷമയും കൊടുക്കട്ടെ. അർജുനെ പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കട്ടോ. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. ഓരോ ആൾ ഹോസ്പിറ്റലുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും അറബിലൊക്കെ കയറുന്ന സമയത്ത് നിങ്ങളൊക്കെ പറഞ്ഞതൊക്കെ ഓർക്കാറുണ്ട്, ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ എപ്പോഴും അള്ളാഹു നമ്മളിലേക്ക് നമ്മുടെ പരീക്ഷണങ്ങളെയൊക്കെ മാറ്റി നിർത്തി നമുക്ക് റാഹത്തുള്ള ജീവിതവും സന്തോഷമൊക്കെ തരും. എന്നാലും നമുക്കിനി ഞാനങ്ങനെ നടന്നിട്ട് ഇവിടെ എത്തി കേട്ടോ. ഹറമിൻ്റെ അടുത്തെത്തി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഇഹ്റാമിലാണ്. സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉംറ ചെയ്യാൻ വന്നവരാണ് കേട്ടോ. എന്നാലും അവരൊക്കെ ഇന്ന് ഉംറയൊക്കെ കഴിഞ്ഞു, ജുമയൊക്കെ കഴിഞ്ഞിട്ട് അവർ മെല്ലെ ഇവിടുന്ന് 2 മണിക്ക് പോകുന്നവരുണ്ട്, പിന്നെ വൈകുന്നേരം മദീനത്തേക്ക് പോകുന്നവരുണ്ട്, നാളെ പോകുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ സംസം വെള്ളമൊക്കെ പിടിച്ച് പോകുന്നുണ്ടോ? ഇതൊക്കെ ഹറമിലെ ജോലിക്കാരാണ്. ആ കാണുന്ന ഭാഗം സദ്ദാണ് കേട്ടോ, അജ്യാദ് സദ്ദ്. നമ്മൾ വന്ന ഭാഗം അജ്യാദ് മസാഫി ബീർ വാലി. അന്നേരം ഇവിടെ നിന്നാണ് എല്ലാ ജംഗ്ഷൻ തിരിഞ്ഞ് പോകുന്നത് കേട്ടോ. അത് കൊട്ടാരത്തിൻ്റെ ഭാഗമൊക്കെയാണ്. അതിൽ 1-ാം നമ്പർ ഗേറ്റും 79-ൻ്റെ മിനാരും 3-ാം നമ്പർ ബാത്റൂമും സഫാ ടവറും അതിൻ്റെ സെൻറ്ററിലുള്ള ഭാഗങ്ങളെ കാണുന്നത്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഇഹ്റാമിലാണ്. പ്രത്യേകിച്ച് പ്രഭാതം മുതൽ ഇവിടെ പല സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളുണ്ട്. ഉംറക്ക് ആളെയും കൊണ്ട് വരുന്ന ബസ്സുകളുണ്ട്. അന്നേരം അവരൊക്കെ ഇവിടെ ഓരോരോ ഗ്രൂപ്പായിട്ടാണ് വരിക. അവരിന്ന് 2 മണിക്ക് തിരിച്ചു പോകും. ഇന്ന് ജുമ കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് മദീനയിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ തിരിച്ച് അവർ നാളെ പ്രഭാതത്തിലേക്ക് അവരവിടെ എത്തും. ജോലിക്ക് കയറുന്ന പ്രവാസികളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഇതൊക്കെ ഉംറക്ക് കയറുന്നവരാണ് കേട്ടോ. ഈ വഴിയാണ് ഉംറയിലേക്ക് പ്രവേശിക്കുക. ഒന്നാം നമ്പർ ഗേറ്റൊക്കെ അടച്ചതുകൊണ്ട് ഇതിൽ കൂടി ഇങ്ങനെ ഹാജിമാരിങ്ങനെ നേരെ മൂന്നാം നമ്പർ ബാബിസ്മാൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് മത്താഫിലേക്ക് ഇറങ്ങും. നേരെ ഹജറുൽ അസ്വദിൻ്റെ ആ മുൻവശത്താണ് എത്തിപ്പെടുക കേട്ടോ. അന്നേരം അവിടെ തന്നെ ഉംറ ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും എളുപ്പമാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്തുള്ള ജീവിതം നൽകട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഇതുപോലെ നിങ്ങൾക്കും ഇഹ്റാമൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്ന് ഉംറ ചെയ്യാനും പരിശുദ്ധമായ കഅബാലയം കാണാനും ദുആ ചെയ്യാനും ഒക്കെ അള്ളാഹു അവസരം ഒരുക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിൽ നമ്മുടെ സൗഹൃദങ്ങളിൽ പലരും മരണപ്പെട്ടുപോയവരൊക്കെ ഉണ്ടാവാം, കുടുംബങ്ങളിലൊക്കെ. പടച്ചവനെ അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരെയും നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ സമയം 8 മണിയായി. നമ്മൾ പ്രഭാത വീഡിയോ 6:15 ഇവിടെ അവസാനിപ്പിച്ചത്. അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവും. കാരണം 1.75 മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള വീഡിയോ ആണ്. 8 മണിയായി. ഏതായാലും ഇവിടെ നല്ല വെളിച്ചമൊക്കെ വന്നിട്ടിങ്ങനെ സൂര്യൻ്റെ ചൂടിങ്ങനെ അടിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ഏതായാലും വെള്ളിയാഴ്ച ഹറമിലേക്ക് ഒഴുകുന്ന ഹാജിമാർ എല്ലാവരും ഇഹ്റാമിലാണ്. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമുക്കും ഇവരിലൊരു ഭാഗമാവാൻ പറ്റി. അതിന് അള്ളാഹിനോട് ഒരുപാട് ശുക്ർ പറയുകയാണ്.
എന്നാലും പ്രഭാതമൊക്കെ കഴിഞ്ഞു ജുമയുടെ ആ സമയത്തിലേക്ക് കടക്കാൻ പോവാണ്. 8 മണിയായി. ഇനിയൊക്കെ ഒരു 10 മണിയാകുമ്പോഴൊക്കെ ബ്ലോക്കാവും. 10-11 മണിയാകുമ്പോഴെല്ലാം ബ്ലോക്ക് ചെയ്യും അവിടെ ഇവിടെയൊക്കെ. അതിന് മുന്നേ ഹാജിമാരൊക്കെ ഹറമിൻ്റെ ഉള്ളിൽ മത്താഫിലൊക്കെ കയറാൻ വേണ്ടി ശ്രമിക്കുന്ന രംഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മലയാളികളാണ്. അവരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഏതായാലും പടച്ച റബ്ബ് നിങ്ങൾക്കൊക്കെ ആരോഗ്യ ആഫിയത്തും തരട്ടെ. അസുഖങ്ങൾ തന്നിട്ട് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. അതിലാണ് എല്ലാവരും പരാജയപ്പെട്ടു പോകുന്നത്. ഏതായാലും ഈ ജുമയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളിലും അള്ളാഹു ശമനം നൽകട്ടെ. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കിടക്കുന്നവർ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ കുടുംബങ്ങൾക്കും ഇന്നത്തെ ഈ ജുമയിൽ പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് നല്ല ഒരു ജുമ മുബാറക്ക് നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.